മാഡം, ഞാൻ ഫോർവേഡ് ചെയ്ത മെയിൽ കണ്ടല്ലോ അല്ലേ?
കണ്ടു കണ്ടു. കാട്ടൂരാൻ വക്കീല് വള്ളിയും പുള്ളിയും കുത്തും കോമയൊക്കെ ശരിക്കും ഉപയോഗിച്ചിട്ടുണ്ടല്ലോ.
അതെ, മറുപടി തയ്യാറാക്കാൻ ലീഗൽ ടീമിനെ ഏൽപ്പിച്ചു മാഡം.
വിട്ടുകൊടുക്കരുത്. ഒരു കാരണവശാലും തേവക്കാട്ടുകാരുടെ ഒരു ഇഞ്ച് ഭൂമിയോ ഒരു രൂപ പണമോ ചന്ദ്രോത്ത് ചെല്ലരുത്.
അങ്ങനെ തന്നെയാണ് മറുപടി തയ്യാറാക്കുന്നതും.
അറിയാടോ, ഒരു പടി താഴേക്കല്ലാതെ ഒരടി പോലും മുകളിലേക്ക് കയറരുത് ചന്ദ്രോത്തുകാർ. ഞാൻ തരുന്ന നിർദ്ദേശങ്ങൾ കൃത്യമായിട്ട് പാലിച്ചുകൊണ്ടിരിക്കണം. മനസ്സിലാവുന്നുണ്ടല്ലോ?
അങ്ങനെ തന്നെ മാഡം കാര്യങ്ങൾ പോകുന്നത്. ചന്ദ്രമതി ചേച്ചിക്ക് വീറും വാശിയും അല്പം കുറഞ്ഞിട്ടുണ്ടോ എന്നൊരു സംശയം.
ചേച്ചിയെ ത്യാഗരാജന്റെ വഴിക്ക് കൊണ്ടുവരണം. മത്സരം തണുത്തു പോവരുത്. ചന്ദ്രോത്തുകാർ നേട്ടം കൊണ്ടുപോകരുത്.
എനിക്കറിയാം മാഡം. മാഡം, എനിക്ക് തിരിച്ചു പോകാൻ സമയമായിട്ടില്ല എന്ന് തന്നെയാണോ പറയുന്നത്?
ഇല്ല, സമയാവുമ്പോൾ ഞാൻ പറയും.
ശരി മാഡം.
എന്നാ ശരി.